എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ ആടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കുട്ടി കുടിച്ചതിന് ശേഷം കറക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവത്തിലുള്ള ഒരാട്, ഒരു ക്രോസ് ബ്രീഡ് ആടുംകുട്ടി, അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. വേറെ ഇരുപത് ദിവസം കൊണ്ട് പ്രസവിക്കുന്ന ഒരു ഫസ്റ്റ് പ്രസവത്തിലുള്ള ചാനലിൽ അവിടെ ഇറങ്ങിയ ഒരാട്, വേറൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. അങ്ങനെ മൊത്തം നാലാടുകൾ.
ഈ ആടുകളെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം വളർച്ചയുമെല്ലാമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ അമ്പലവയൽ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ആട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു ബ്രൗൺ ബോൺ ടർക്കി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോട്ടയം. അടയിരിക്കുന്ന നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം, ഇരുപത്തഞ്ച് പീസ് വിൽപ്പനക്കുണ്ട്. ചാര, പുള്ളി, നെക്കട് നെക്ക് എല്ലാം ഇതിൽ ഉൾപ്പെടും. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി എൺപത് രൂപ.
സ്ഥലം പരപ്പനങ്ങാടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം വളർച്ചയുമുള്ള പോത്തുംകുട്ടികളാണ്. വളർത്താൻ സൗകര്യമുള്ളവർക്ക് ഇനിയും നല്ല വളർച്ച കിട്ടുന്ന പോത്തുകളാണ്. സൗകര്യമുള്ളവർക്ക് ഒരു അഞ്ചാറ് മാസമൊക്കെ നോക്കുകയാണെങ്കിൽ പൈസ വസൂലാകുന്ന പോത്തുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എഴുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമായ അമേരിക്കൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സറാണ്. പതിനാറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെട്ടുകാൽ അസീൽ വിൽപ്പനക്ക്. അഡൽട്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു വെത്തുകാൽ അസീൽ മെയിൽ will വിൽപ്പനക്ക് അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല വളർച്ചയും അത്യാവശ്യം തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ദിവസം പ്രായമായ മുട്ടക്കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നൂറിൽ ഇരുപത്തഞ്ച് ശതമാനം പിടക്കോഴികളും ബാക്കി എഴുപത്തഞ്ച് ശതമാനം പൂവനുമായിരിക്കും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുപത് രൂപ. മിനിമം ഇരുപത്തഞ്ച് പീസെങ്കിലും വാങ്ങിക്കണം. സ്ഥലം പട്ടാമ്പി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു ഹോങ്കോങ് കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ഇണക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാമുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.